പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രവും വേദയും ആ വീട് വിട്ട് ഇറങ്ങുകയാണ്. വേദയ്ക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വിക്രത്തിനെതിരെയുള്ള പീഡന കേസിന്റെ സത്യാവസ്ഥ അത് എല്ലാവരെയും അറിയിക്കണം. അത് വിക്രത്തിനോടും അവൾ പറഞ്ഞിരുന്നു. എല്ലാ തെളിവുകളോടും കൂടി ഞാൻ വരും, എന്നിട്ടേ ഞാൻ ഈ വീട്ടിലേക്ക് തിരികെ കയറുകയുള്ളൂ എന്നുള്ള കാര്യം.
അവിടുന്ന് നേരെ വിക്രം ശ്രീനി സാറിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ വിക്രം ബൈക്കിൽ വരുന്ന വരവ് കണ്ടപ്പോൾ തന്നെ സുധ ചേച്ചി, അതായത് ശ്രീനി സാറിന്റെ ഭാര്യ, ഓടിച്ചെന്ന് അദ്ദേഹത്തിനോട് ചെന്ന് പറയുന്നുണ്ട്, ദാ വിക്രം വന്നിട്ടുണ്ട്. അദ്ദേഹം അപ്പോൾ സന്തോഷത്തോടെ, ആഹാ അവന് ജാമ്യം കിട്ടിയോ, എനിക്ക് അവനോട് കണ്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങാനായിട്ട് നോക്കുമ്പോൾ, ഇപ്പോൾ വേണ്ട, അവനിപ്പോൾ ജാമ്യം കിട്ടിയെന്നല്ലേ ഉള്ളൂ, അവൻ പീഡന കേസിലെ പ്രതി അല്ലാതാവുന്നില്ല. ഇത്രയും നാൾ നിങ്ങൾ കെട്ടിപ്പൊക്കിയ നിങ്ങളുടെ പാർട്ടി ജീവിതം അത് നിങ്ങളായിട്ട് കളഞ്ഞു കുളിക്കല്ലേ. ഞാൻ പറയുന്നത് കേൾക്ക്, ഞാൻ അവനെ കൊണ്ടൊന്ന് സംസാരിക്കട്ടെ, നിങ്ങൾ മുറിക്ക് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ഇങ്ങനെ വിക്രത്തിനെ കണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം ശ്രീനി സാർ എന്തേന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ, ശ്രീനി സാറിനെ ഇപ്പോൾ ആരോ വന്ന് കൂട്ടിക്കൊണ്ട് പോയല്ലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രം ഇറങ്ങാനായിട്ട് നോക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ ഭാര്യ അവനോട് പിന്നെയും പറയുകയാണ്, ആ നമ്മളന്ന് പോയി കണ്ട ആ സ്വാമിജിയില്ലേ, ഞാൻ ഇന്നലെ കൂടി ഒന്ന് പോയായിരുന്നു. അദ്ദേഹം പറയുന്നത് നീ ഇനി ഇങ്ങോട്ടുള്ള വരമൊക്കെ ഒന്ന് കുറയ്ക്കണമെന്നാ, അതായത് ശ്രീനി സാറുമായിട്ടുള്ള അത്ര ഒരു സമ്പർക്കം വേണ്ട എന്ന്, അത് അദ്ദേഹത്തിന്റെ പാർട്ടി ജീവിതത്തെയും ബാധിക്കുമെന്ന്, എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വിക്രത്തിന് മനസ്സിലായിട്ടോ അവർ വിക്രത്തിനെ ഒഴിവാക്കുകയാണെന്ന്. അങ്ങനെ നോക്കുമ്പോൾ ശ്രീനി സാറിന്റെ ചെരുപ്പ് അവിടെ കിടക്കുന്ന കണ്ടു. ഉടനെ തന്നെ അവർ അത് പിന്നെ ശ്രീനി സാറിന് വേറൊരു ചെരുപ്പിട്ടുണ്ടാ പോയത്, അദ്ദേഹം കാറും എടുത്തില്ല, അവർ തന്നെ വന്ന കാറിലാണ് കൂട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അവന് മനസ്സിലായി അദ്ദേഹം അകത്ത് ഉള്ള കാര്യം തന്നെ. അങ്ങനെ അവൻ പറയാണ്, ആ ഞാനതിനെപ്പറ്റി ഒന്നും ചോദിച്ചില്ലല്ലോ ചേച്ചി, എന്തായാലും ഞാൻ പോകുക, ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഞാനിനി അധികം ഇങ്ങോട്ടൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹത്തിനോട് ചെന്ന് അവർ പറയുന്നുണ്ട്, ആ വിക്രം പോയി, അവനോട് ഞാൻ വേണ്ട വിധത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രീനി സാറാണെങ്കിൽ വളരെ വിഷമത്തോട് പറയണേ, എന്തായാലും താൻ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടായിരുന്നല്ലോ, അവൻ എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നറിയാവോ, ഇതിനെക്കാട്ടി ഭേദം ഞാൻ ഇവിടെ ഉണ്ട്, എനിക്ക് കാണാൻ താല്പര്യമില്ല എന്ന് തന്നെ പറയുന്നതായിരുന്നു, ഇങ്ങനെ പറയണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അകത്തോട്ട് കയറി പോവാണ് കേട്ടോ.
വേദ രമ്യ ഒരു മാർക്കറ്റിൽ വെച്ച് കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ രമ്യയോട് ചെന്നിട്ട് നീ എനിക്കൊപ്പം ഒന്ന് വരണം എന്ന് പറയുകയാണ്. അപ്പോൾ രമ്യയാണെങ്കിൽ ഞാനെന്തിനാ ആ നിന്റെ കൂടെയൊക്കെ വരുന്നത്, നീ വഴി മാറ എന്നിങ്ങനെ ദേഷ്യത്തിൽ പറയാൻ കേട്ടോ. അപ്പോൾ വേദയാണെങ്കിൽ നീ ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ട, നീ എന്റെ പുറകിലോട്ടൊന്ന് നോക്ക്, നിന്നെ കൊണ്ടുപോകാനായിട്ട് ഞാൻ പോലീസുകാരുമായിട്ടാണ് വന്നിരിക്കുന്നത്, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ മര്യാദയുടെ ഭാഷയിൽ നിന്നോട് പറഞ്ഞത്, അതുകൊണ്ട് എന്റെ പൊന്നുമോളിൽ ചെന്ന് വണ്ടിയിൽ കയറ്, എന്നിട്ട് പോലീസുകാരോട് ചെയ്ത സത്യങ്ങളൊക്കെ നീ ചെന്ന് പറ, ആർക്ക് വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ, അതാ നിന്റെ നിനക്ക് നല്ലത് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ രമ്യ പോലീസ് വണ്ടിയിൽ കയറി പോവാൻ കേട്ടോ. സ്റ്റേഷനിൽ ചെന്നിട്ടാണെങ്കിൽ രമ്യയെ ചോദ്യം ചെയ്യുകയാണ്. രമ്യ പറയുന്നത് അഭിലാഷ് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് കേട്ടോ.
ശ്രീനി സാറിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വിക്രം ബൈക്കിൽ പോകുമ്പോഴത്തേക്കും അവനെ ആക്രമിച്ച അവരെ വിക്രം കാണുകയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിനെ കണ്ടപ്പോഴത്തേക്കും ഇവരെടുത്ത് ഇങ്ങനെ ഓടുകയാണ്. അതിൽ ഒരാൾ വിക്രത്തിന് പിടി വീണു കേട്ടോ. അങ്ങനെ ബാക്കി രണ്ടുപേരും ഓടി രക്ഷപ്പെടുമ്പോഴത്തേക്കും അവൻ പറയുന്നുണ്ട്, എടാ ഓടി ഓടി പോവല്ലേടാ, രക്ഷിക്കടാ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രാണെങ്കിൽ എടാ ചങ്കുറപ്പുള്ള ആൾക്കാരെയെങ്കിലും ഇങ്ങനെയുള്ള കാര്യത്തിൽ നിൻ്റെ കൂടെ നിർത്തിക്കൂടേടാ, നീ സത്യം പറഞ്ഞു, ഞാൻ നിന്നെ അല്ലെങ്കിൽ ഇപ്പോൾ വകവരുത്തും എന്ന് പറയാണ്. അങ്ങനെ അവൻ ഞാൻ പറയാമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത് അഭിലാഷ് പറഞ്ഞിട്ടാണെന്നുള്ള കാര്യം വിക്രത്തിനോട് പറയാണ് കേട്ടോ. അങ്ങനെ വിക്രം നേരെ അഭിലാഷിനെ കാണാനായിട്ട് പോവുകയാണ്. അഭിലാഷാണെങ്കിൽ ഒരു കൂട്ടുകാരൊക്കെ ആയിട്ട് വെള്ളമടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, എന്തായാലും എനിക്കറിയായിരുന്നു അവന് വിക്രത്തിന് ജാമ്യം കിട്ടുന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. എന്നാലും ഇങ്ങനെ ഒരു പെണ്ണ് കേസിൽ അവനെ കൊടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അവൻ എന്തൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും നാട്ടുകാരുടെ മുന്നിൽ അവനൊരു വിലനിലയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് മാറ്റിയെടുക്കണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിപ്പോൾ എന്തായാലും മാറിക്കിട്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിക്രം അവിടെ ബൈക്കുമായിട്ട് ഇങ്ങനെ ചെല്ലുന്നത്. അങ്ങനെ വിക്രവും അഭിലാഷും കൂടെ ഒരു ഫൈറ്റ് സീനാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. അങ്ങനെ അഭിലാഷിൻ്റെ കയ്യിലൊരു കത്തി ഉണ്ടായിരുന്നു. ആ കത്തിയെടുത്ത് വിക്രത്തിനെ ഇങ്ങനെ കൊല്ലാനായിട്ട് നോക്കുമ്പോഴത്തേക്കും കുത്താനായിട്ട് നോക്കുമ്പോഴത്തേക്കും ആ കത്തി വിക്രം അത് എടുത്തിട്ട് അവന് നേരെ ഇങ്ങനെ കുത്താനായിട്ട് പോവാനുണ്ട്. അപ്പം തന്നെയാണ് വേദ പോലീസുകാരായിട്ട് അവിടെ എത്തുന്നത്. അപ്പോൾ വേദ ഉടനെ തന്നെ വിക്രം എന്നിങ്ങനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ വിക്രം ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ വേദ പോലീസുകാരായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അഭിലാഷ് ഓടിച്ചെന്നിട്ട് പോലീസുകാരോട് പറയാണ്, ദാ സാറേ, ദാ ഇവൻ്റെ സ്വഭാവത്തിനൊന്നും ഒരു മാറ്റവുമില്ല, ഇവനിപ്പോൾ എന്നെ വകവരുത്തിയനെ. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എന്തിനാ സാറേ ജാമ്യം കൊടുക്കുന്നത്, ഇവനെ പോലെ ഉള്ള റേപ്പിസ്റ്റുകൾക്കെന്നിങ്ങനെ പറയുകയാണേ. വേദ ഉടനെ തന്നെ അഭിലാഷിൻ്റെ കർണക്കുറ്റി നോക്കി ഒരു അടി കൊടുത്തു കേട്ടോ. എന്നിട്ട് പറയാണ്, ആരാടാ റേപ്പിസ്റ്റ്, ഇനി നിന്റെ നാവ് കൊണ്ട് ഒരിക്കലും നീ അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വിക്രത്തിൻ്റെ മുഖം ഇങ്ങനെ ഒന്ന് സൂം ചെയ്തിങ്ങനെ കാണിക്കുകയാണ്. വേദ അങ്ങനെ പറഞ്ഞത് അവനെ ഒരു അഭിമാനം പോലെ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ. അങ്ങനെ വേദ വിക്രത്തിൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് വിക്രത്തിനോട് പറയാണ്, വിക്രം വാ, നമുക്കൊരു ഇടം വരെ പോകണം എന്ന് പറഞ്ഞിട്ട് CI ഓഫീസിലേക്ക് അവനെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ.
വേദ CIയോട് എന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. ഒരു തെറ്റും ചെയ്യാത്ത വിക്രത്തിനെ പീഡന കേസിലെ പ്രതിയായിട്ട് ചുമത്തി മീഡിയ വഴി അത് എല്ലാവരും അറിഞ്ഞു സാർ. ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യണം. പിന്നെ ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്. നിങ്ങൾ പോലീസുകാരുടെ അനാസ്ഥ കാരണം തന്നെയാണ് ഒരു തെറ്റും ചെയ്യാത്ത വിക്രത്തിനെ മീഡിയ വഴി എല്ലാവരും കുറ്റക്കാരനാണെന്ന് അറിഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ നിരപരാധിയാണെന്നുള്ള കാര്യം മീഡിയ വഴി അത് എല്ലാവരും അറിയുക തന്നെ വേണം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ CI അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ ആരെയാണ് സംശയം എന്നൊക്കെ ഉള്ള കാര്യം അടുത്തുള്ള സ്റ്റേഷനിൽ ചെന്നിട്ട് ചെറിയൊരു പരാതിയും കൂടെ എഴുതി കൊടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയും വിക്രമും കൂടി സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു പരാതിയും കൊടുക്കുന്നുണ്ട്, ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ അവിടെയാണെങ്കിൽ SI ആണെങ്കിൽ വിക്രത്തിനെ കണ്ടപ്പോൾ നീ ജാമ്യത്തിൽ ഇറങ്ങിയത് കൊണ്ട് നീ രക്ഷപ്പെട്ടെന്നൊന്നും കരുതണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിക്രത്തിനോട് ഇങ്ങനെ ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കല്ലേ സാറേ, ഞങ്ങൾ തന്ന പരാതിയിൽ ആരൊക്കെയാണ് ഇതിന് പിന്നിലെന്ന് സാർ ആദ്യം കണ്ടുപിടിക്കാൻ നോക്കുന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ വേദയും വിക്രം അവിടെ നിന്ന് നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നമുക്കെന്നാൽ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോഴത്തേക്കും വേദ അവിടെ നിൽക്കുക, നമുക്ക് പോവാനായിട്ട് ആയില്ല, ഇത് മീഡിയ വഴി എല്ലാവരും അറിയട്ടെ നിങ്ങൾ നിരപരാധിയാണെന്നുള്ള കാര്യം, എന്നിട്ട് മതി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാനെന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ മീഡിയ വഴി ലോകം മൊത്തം ഈ വാർത്ത പരന്നു. അതായത് നമ്മുടെ വിക്രം കുറ്റക്കാരനല്ല എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു കേട്ടോ. അങ്ങനെ വേദ പറയാണ്, വാ ഇനി നമുക്ക് വീട്ടിൽ പോകാനായിട്ട് സമയം ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴി അവൾ ഒരു ചായക്കടയിലും കൂടെ വിക്രത്തിനെ കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ചായയൊക്കെ കുടിക്കാനായിട്ട് ഇപ്പം തന്നെ വേണോ? ആ അതെ, അത് അത്യാവശ്യമാണ്. നിങ്ങൾ പിന്നെ പീഡനക്കേസിൽ അകത്ത് പോയെന്നുള്ള കാര്യം ഇവിടെയുള്ള എല്ലാവരും ആഘോഷിച്ചതാ. അത് ഇപ്പം മീഡിയ വഴി നിങ്ങൾ കുറ്റക്കാരനല്ലെന്നും എല്ലാവരും അറിഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് കയറിയിട്ട് തന്നെ നമുക്ക് പോകാം, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വിക്രമായിട്ട് വേദ ചായക്കടയിൽ കയറി ചായ കുടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അപ്പോൾ പറയുന്നുണ്ട്, ആ എന്തായാലും പെണ്ണൊരുമ്പെട്ടാൽ എന്തൊക്കെയല്ലേ സംഭവിക്കുന്നത്, എന്നാലും എൻ്റെ വിക്രം നിന്നെ കുരുക്കി കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിപ്പോൾ പെണ്ണായാലും ആണായാലും ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ് ഇതിൽ കൂടുതലും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ വിക്രത്തിനെയും കൂട്ടി വേദ പോവാണ് കേട്ടോ.
വിക്രത്തിൻ്റെ വീട്ടിൽ വിക്രത്തിൻ്റെ അച്ഛനും അമ്മയും വിക്രം നിരപരാധി ആണെന്നുള്ള ആ ഒരു ന്യൂസ് TV-യിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വേദയും വിക്രം കൂടി കയറി വരുന്നത്. അപ്പോൾ വേദ അച്ഛനോട്, വിക്രത്തിൻ്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഇനി വിക്രത്തിന് അകത്തോട്ട് കയറാമല്ലോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോഴും സുധാകരൻ മാഷ് വേദയോട് പറയുന്നുണ്ട്, എൻ്റെ ബാക്കി രണ്ട് മക്കളുടെ മേൽ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായാൽ ആരും അത് വിശ്വസിക്കില്ല. ഇവൻ്റെ കാര്യത്തിലായതുകൊണ്ടാണ് എല്ലാവരും പകുതിയിലെങ്കിലും ആൾക്കാരത് വിശ്വസിക്കേണ്ടി വന്നത്. കാരണം ആ രീതിയിലാണ് ഇവൻ ജീവിച്ച് വന്നത്. ഇനിയെങ്കിലും ഇവൻ നന്നായാൽ ഇവന് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം പറയുകയാണ് കേട്ടോ. അപ്പോൾ വേദ പിന്നെ വിക്രത്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ അച്ഛൻ പറഞ്ഞതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ അച്ഛനും അമ്മയും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾ ജീവിച്ച് തീർക്കണം എന്നൊക്കെ ഇങ്ങനെ വിക്രത്തിനോട് പറയാൻ കേട്ടോ.
വിക്രം വേദയോട് സോറി പറയുന്നുണ്ട് കേട്ടോ. ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് നിന്നോട് ഒരുപാട് ചൂടായൊക്കെ സംസാരിച്ചു, അതിന് നീ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ടും നീ എന്നെ എല്ലാവരുടെയും മുന്നിൽ നിരപരാധി ആണെന്നുള്ള കാര്യം നീ തെളിയിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.